ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muth-ൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായി ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു നല്ല വീഡിയോയുമായിട്ടാണ്, എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയിട്ടുള്ള നല്ലൊരു അടിപൊളി സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. ടൗണിനോട് ചേർന്ന് കിടക്കുന്ന ഇരുപത്തി അഞ്ച് സെൻറ്റ് സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. റോഡ് നിരപ്പിൽ കിടക്കുന്ന ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ്. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിലും വിശദമായി തന്നെ പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അധികം വലിച്ചു നീട്ടലുകളൊന്നുമില്ലാതെ വേഗം തന്നെ പറഞ്ഞവസാനിപ്പിക്കാം. ഈ സ്ഥലമുള്ളത് പാലക്കാട് വടക്കഞ്ചേരി, വടക്കഞ്ചേരി ടൗണിൽ നിന്നും പത്ത് കിലോമീറ്റർ മാറി ബസ് റൂട്ടിൽ ബസ് റൂട്ടിൽ തന്നെയുള്ള ഒരു സ്ഥലമാണ്. ബസ് റൂട്ടാണ് ഈ കാണുന്നത്. അതിനോട് ചേർന്ന് കാണുന്ന ഈ സ്ഥലമാണ് വിൽക്കാൻ ആഗ്രഹിക്കുന്നത്. ഇരുപത് ഇരുപത്തി അഞ്ച് സെൻറ്റ് സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. സ്ക്വയറായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇപ്പോൾ അവിടെ കാടൊക്കെ പിടിച്ച് കിടക്കണതുകൊണ്ടാണ് നമുക്ക് ഒരു നോട്ടം കിട്ടാത്തത്. വളരെ റോഡ് നിരപ്പിൽ നല്ല സ്ക്വയറായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. തൊട്ട് തന്നെ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. ആ കാണുന്നത് ഓട്ടോ സ്റ്റാൻഡാണ്. തൊട്ട് ചുറ്റെല്ലാം വീടുകളാണ്. വീടുകളും കടകളും അങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ വീട് വെച്ച് താമസിക്കാനോ അതുപോലെ തന്നെ ബിൽഡിങ്ങുകൾ പണിത് കടയായിട്ട് ഉപയോഗിക്കാനും അങ്ങനെയൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥലം കൂടിയാണിത്. നല്ല സ്ക്വയറായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. എല്ലാം കൊണ്ടും എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയിട്ടുള്ളൊരു സ്ഥലമാണ്. ഈ കാണുന്നത് ഒരു ജംഗ്ഷനാണ്. ഇവിടെ നിന്നാണ് പല സ്ഥലങ്ങളിലേക്കും തിരിഞ്ഞു പോകുന്നത്. ജന്മം തീർ ഭൂമിയാണ്. വെള്ളം, വഴി, കരണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളൊരു സ്ഥലമാണിത്. കാണുന്നത് കടകളും കടറൂമുകളൊക്കെയാണ്. വളരെ നിസ്സാരമായിട്ടുള്ള വിലയേ ഇവിടെ ഈ സ്ഥലത്തിനാകുന്നുള്ളൂ. ഈ കാണുന്നത് ഓട്ടോ സ്റ്റാൻഡാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. ബസ് വന്ന് പോകുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വിലക്കുറവിൽ അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ല നല്ല സ്ഥലങ്ങൾ നമ്മൾ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതാണ് സ്ഥലം. നമ്മൾ ഇവിടെയെല്ലാം മണ്ണൊക്കെ എടുത്ത് നല്ല പോലെ സ്ക്വയർ ആക്കിയിട്ടിട്ടുണ്ട്. കാട് പിടിച്ച് കിടക്കണോണ്ടാണ് നമുക്ക് കുറച്ച് ഇതായിട്ട് മണ്ണ് കാണാൻ പറ്റാത്തത്. മഴയൊക്കെ ആയിരുന്നല്ലോ, അതിൻ്റെ ഒരു ഇതാണ്. കുറച്ച് കാടൊക്കെ പിടിച്ചിട്ടുണ്ട്. പക്ഷെ നല്ല ഒരു സ്ഥലമാണിത്. റോഡ് നിരപ്പായിട്ട് റോഡ് നിരപ്പിനോട് ചേർന്ന് കിടക്കുന്ന നല്ലൊരു സ്ഥലമാണ്. വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു സ്ഥലമാണിത് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. വീട് വെക്കാനും അതുപോലെ ബിൽഡിങ്ങുകളൊക്കെ പണിതിട്ട് കടകളായിട്ട് തുടങ്ങാനും അങ്ങനെയൊക്കെ ബിസിനസ്സൊക്കെ നടത്താൻ പറ്റിയിട്ടുള്ളൊരു സ്ഥലം കൂടിയാണ്.
ഇതിന് ചുറ്റും ധാരാളം വീടുകളും കടകളും ഒക്കെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അത്രയ്ക്കും നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ചെറിയ വിലയ്ക്ക് സ്ഥലങ്ങളൊക്കെ അന്വേഷിക്കുന്നവർക്ക് ഇത് ഉപകാരപ്രദമായിരിക്കും. ആവശ്യക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ബസ് സ്റ്റോപ്പ് ചെയ്തിട്ടുള്ളത് തന്നെ ഈ സ്ഥലത്തിന് മുന്നിലാണ്. അത്രയ്ക്കും അടുത്താണ് എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളത്. അപ്പോൾ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില സെൻറ്റിന് ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില സെൻറ്റിന് ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ്. ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. ഇന്നത്തെ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അതുപോലെ വളരെ സൗകര്യങ്ങളും ഉള്ളൊരു സ്ഥലമാണെന്ന് നമ്മൾ കണ്ടിട്ടുള്ളത്. നിങ്ങളധികം ബോറടിപ്പിക്കാതെ തന്നെ വേഗം ഈ ഡീറ്റെയിൽ പറഞ്ഞു കഴിയാനായിട്ട് സാധിച്ചുവെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye.